വിസാർഡ് ഫുട്ബോൾ അക്കാദമി പ്രീമിയർ ലീഗ് ലേലം കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. 150-ലധികം കുട്ടികൾ ലേലത്തിൽ പങ്കെടുത്തു.
അനന്തുവിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ലേലം നിങ്ങൾക്ക് ഓപ്ഷൻ ആരംഭിക്കാം. ടീം ഡിസ്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെ ഫ്ലാഗ് പൊക്കിയാൽ മാത്രം മതി. 1000 രൂപയായിരിക്കും ബേസ് എമൗണ്ട്. 200 രൂപ വെച്ചിട്ടായിരിക്കും കൂടുക.
ലേലത്തിന് ശേഷം ലീഗ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ലീഗിൽ നന്നായി കളിക്കുന്ന കുട്ടികളെ കണ്ടെത്തി ഒക്ടോബറിൽ ലക്ഷദ്വീപിൽ നടക്കുന്ന ഫുട്ബോൾ ലീഗ് മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയാണ് ലക്ഷ്യം. ദൃശ്യ marbles Vadakkanchery, audio lab, Jewel rock finance, group of companies Thrissur, Kerala vision broadband തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ ലീഗ് മത്സരങ്ങളുടെ സ്പോൺസർമാരായി ലേലത്തിൽ പങ്കെടുത്തു. ഓഗസ്റ്റ് പകുതിയോടെ കണ്ണമ്പ്ര പഞ്ചായത്ത് ടർഫ് ഗ്രൗണ്ടിൽ ലീഗ് മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കും.
ഇപ്രാവശ്യം നമ്മൾ ഓക്ഷനിലൂടെയാണ് പ്രീമിയർ ലീഗിലെ കുട്ടികളെ കണ്ടെത്തുന്നത്. ഈ കുട്ടികളെ നമ്മൾ കണ്ടെത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് ഈ വരുന്ന 2 മാസം കഴിഞ്ഞിട്ട് ലക്ഷദ്വീപിൽ നടക്കുന്ന സൂപ്പർ ലീഗിൽ നമ്മൾ കളിക്കുന്നുണ്ട്. ആ ഗെയിമിലേക്ക് കളിക്കുന്ന കുട്ടികളെ കണ്ടെത്തണം. അതുപോലെ മറ്റു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗെയിമിലേക്ക് കളിക്കുന്ന നമ്മുടെ കുട്ടികളെയൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അക്കാദമി ഇങ്ങനെ ഒരു ഓക്ഷനിലൂടെ ലീഗ്, അക്കാദമിയുടെ പ്രീമിയർ ലീഗ് നടത്തുന്നത്. ഏകദേശം 100-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ലീഗ്, എട്ട് ടീം, ജൂനിയർ സീനിയറുമായി എട്ട് ടീമാണ് ഇതിൽ പങ്കെടുക്കുക. ഇതിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള ഒരുപാട് സ്പോൺസേഴ്സ് ഉണ്ട്. ഇവിടെ ജുവൽ റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനി, അതുപോലെ ദൃശ്യ മാർബിൾസ്, അതുപോലെ ലാബ് സൗണ്ട് എന്ന് പറയുന്നത്, അതുപോലെ നമ്മുടെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, അവരൊക്കെ, കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഒക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മുടെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വിസാർഡ് ഫുട്ബോൾ അക്കാദമി ഈ നാട്ടുമ്പുറം പ്രദേശങ്ങളിൽ വന്ന് കുട്ടികളെ കണ്ടെത്തി, ഇതുപോലെ ഓക്ഷനൊക്കെ നടത്തി കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി ഫുട്ബോളിന്റെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോട് തന്നെയാണ് വിസാർഡ് അക്കാദമി മുന്നോട്ട് പോകുന്നത്.
UTV news, Palakkad.